ഇങ്ങനെ വെച്ചാണ് ഞാൻ തുടങ്ങിയത്. ഒരു അല- ഒരു ആ, അലമാര ഉണ്ടായിരുന്നു. അലമാരയുടെ മുകളിൽ ഇങ്ങനെ ഫോൺ വെച്ചിട്ടാണ് ചെയ്തു തുടങ്ങിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മളിപ്പം ഒരുപാട് സിനിമാടന്മാരായിട്ട് അവരെ പടത്തിന് പ്രൊമോഷൻ ആയിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് വീഡിയോസ്, ഒരുപാട് പ്രൊമോഷൻ, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ, വലിയ വലിയ ആൾക്കാരുമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ പതിനെട്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, അഞ്ച് ലക്ഷത്തോളം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഫോണിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും കഴിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ചെറുതിൽ തുടങ്ങുക, ചെറുതിൽ തുടങ്ങി വലുതിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ഫോൺസോ അല്ലെങ്കിൽ അങ്ങനെ ആ, എന്തെങ്കിലും നിങ്ങൾക്ക് ഐഫോൺ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റേറ്റ് കുറച്ച് നമ്മൾ ഫൈവ് ജി സ്റ്റോറിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് ആ, വിശ്വസിച്ച് വാങ്ങിക്കാം. ഒരുപാട് ആ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചസ് ഉള്ള കേരളത്തിൽ ഐഫോൺ യൂസ്ഡ് ഫോൺസ് ഉള്ള ഒരു ഇത് ഫൈവ് ജി സ്റ്റോറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫൈവ് ജി സ്റ്റോറാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് നല്ല ഫോണും നല്ല കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും ഫൈവ് ജി സ്റ്റോറിൽ നിന്ന്. എൻ്റെ കൂടെ ദർസി പഠിച്ച കൂട്ടുകാരനാണ് അമീൻ. ബാബാ ബാബാ. പുള്ളി ഇപ്പം വലിയ മുതലാളിയാണ് നമ്മളെ ഫൈവ് ജി സ്റ്റോറിൻ്റെ കൊല്ലത്തെ ആണെങ്കിൽ. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം അവൻ്റെ മേഖലയിലാണെങ്കിൽ അവനും വളരുന്നുണ്ട്, എൻ്റെ മേഖലയിൽ ഞാനും വളരുന്നുണ്ട്. അപ്പം എല്ലാം ഒരുമിച്ച് നിന്ന് കണ്ടു നിൽക്കുന്ന ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഇവിടെ ഗസ്റ്റായിട്ട് വന്നതിലും അവൻ്റെ പുതിയൊരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ഇപ്പം കഴിഞ്ഞ ഗസ്റ്റായിട്ട് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നീ എന്തെങ്കിലും പറയണ്ടോ? തൊപ്പിയെ വിളി, പിള്ളേർ തൊപ്പിയെ കാണാൻ വെയിറ്റ് ചെയ്യേ. ഷാജ.